അനുമോൾക്ക് ഫിസിക്കൽ ടാസ്ക് പറ്റില്ലെന്നോ? പറഞ്ഞവരെ കൊണ്ടുതന്നെ തിരുത്തിച്ചു. ഒപ്പം ആര്യനും അനീഷും. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഗ്രാൻഡ് ഫിനാലെയിലേക്ക് അടുക്കുകയാണ്. ഇനി മൂന്നാഴ്ചകൾ മാത്രമാണ് ബാക്കി. നിലവിൽ പത്ത് മത്സരാർത്ഥികൾ ഷോയിലുണ്ട്. ആര്യൻ, അക്ബർ, അനീഷ്, അനുമോൾ, ആദില നൂറ, നെവിൻ ഷാനവാസ്, ലക്ഷ്മി, സാബുമോൻ എന്നിവരാണത്. ഇതിൽ ആരൊക്കെ ടോപ്പ് ഫൈവിൽ എത്തുകയെന്നത് കാത്തിരുന്ന് തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ദിവസമായി തന്നെ വ്യക്തിഗത പോയിന്റുകൾ നേടാനുള്ള വീക്ക്ലി ടാസ്ക് ആയിരുന്നു ബിഗ് ബോസ് നൽകിയത്. ഇന്നലെ അവസാന ടാസ്ക് ആയിരുന്നു. ബിഗ് ബോസ് വീടിനുള്ളിൽ ചില കാർഡുകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാകും. അതിൽ ചില പണികളും ഒളിഞ്ഞിരിപ്പുണ്ടാകും. ഇതിൽ ഏറ്റവും കൂടുതൽ കാർഡ് കളക്ട് ചെയ്യുന്നവർ വിജയി ആകുമെന്നാണ് ടാസ്ക്. ബസർ കേട്ടതിന് പിന്നാലെ മത്സരാർത്ഥികൾ എല്ലാവരും ആവേശത്തിൽ കാർഡിന് പിന്നാലെ പോയി. ഒടുവിൽ ആദ്യ റൗണ്ട് കഴിഞ്ഞപ്പോൾ ആര്യൻ കാർഡ് ഒളിപ്പിച്ചു വെച്ചു. ഇത് ബിഗ് ബോസ് കൈയോടെ പൊക്കുകയും ചെയ്തു. ആരാണ് കാർഡുകൾ ഒളിപ്പിച്ചത്? എല്ലാ കാർഡുകളും കാണിക്കാൻ പറഞ്ഞില്ലേ? കള്ളക്കളി എന്നോട് വേണ്ടെന്നായിരുന്നു ബിഗ് ബോസ് പറഞ്ഞത്. പിന്നാലെ മറ്റെല്ലാവരും ആര്യനെതിരെ തിരിഞ്ഞു. സ്ക്രാച്ച് ചെയ്ത ശേഷമാണ് ആര്യൻ അത് പോക്കറ്റിൽ വെച്ചതെന്നും ആരോപണം വന്നു. ആര്യന്റെ കാർഡ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് അനീഷും സംസാരിച്ചിരുന്നു. ഇതിൽ ലൂപ്പ് ഉണ്ടെന്ന് വിചാരിച്ചതാണെന്നാണ് ആര്യൻ പറഞ്ഞത്. ഇത്ര ഫാസ്റ്റായിട്ട് മലയാളം വായിക്കാൻ അറിയില്ല. നാല് യെല്ലോ കാർഡിന്റെ ഭാരം കണ്ട് പണിയാണെന്ന് കരുതി മാറ്റിവെച്ചതാണെന്നും ആര്യൻ പറഞ്ഞു. വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാവൂ, ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ല എന്നിങ്ങനെയാണ് ആര്യന് കിട്ടിയ പണികൾ. മൂന്ന് റൗണ്ട് അവസാനിച്ചപ്പോൾ അമ്പത്തൊൻപത് പോയിന്റോടെ ഷാനവാസായിരുന്നു മുന്നിൽ. മത്സരാർത്ഥികളുടെ ഇന്നലത്തെ പോയിന്റും ആകെ പോയിന്റും ചുവടെ. ആദില പതിനാറ് out of one thirty three, Nevin thirty one forty nine, Noora forty six ninety five, Sabu twenty nine sixty nine. Akbar thirty one ninety, Lakshmi twenty two one one five, Shanavas fifty nine one nought seven, Aneesh eighteen one ninety eight, Anumol forty one one eighty eight, Aryan fifty one two sixty one. Week ടാസ്കിൽ ആര്യനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത്. അനീഷ് രണ്ടാമതും അനുമോൾ മൂന്നാമതും എത്തി. വീക്ക് ടു ഫിനാലയിലേക്ക് ആര്യന് അധിക പ്രത്യേക അധികാരം ഉണ്ടാകുമെന്നും അത് പിന്നാലെ അറിയിക്കുമെന്നും ബിഗ് ബോസ് വ്യക്തമാക്കിയിരുന്നു.